Welcome to Shahi Effect. ദേശീയപാതയിലെ കുരുക്കിനെതിരെ ഹൈക്കോടതി. ഇങ്ങനെയെങ്കിൽ ടോൾ നിർത്തൂ. ഹർജി പാലിയേക്കര ടോളിനെതിരെ മറുപടിക്ക് സമയം തേടി കേന്ദ്രം. യാത്രക്കാർക്ക് തൃപ്തികരമായ സേവനം ലഭിക്കുന്നതുവരെ റോഡ് ടോള് നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് ചൂണ്ടിക്കാട്ടി തൃശൂർ പാലിയേക്കര ടോൾ പിരിവ് നിർത്തണമെന്നാവശ്യപ്പെട്ട് KPCC secretary Shaji Kodankandath നൽകിയ ഉപഹർജിയിലായിരുന്നു ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ജോൺസൺ ജോൺ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ പരാമർശം. നിലപാടറിയിക്കാൻ കേന്ദ്ര സർക്കാർ സമയം തേടിയതിനെ തുടർന്ന് ഹർജി 25-ലേക്ക് മാറ്റി. അടിപ്പാത നിർമ്മാണം മൂലം ദേശീയപാതയിൽ ഇടപ്പള്ളി മണ്ണുത്തി മേഖലയിലെ കുരുക്ക് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. എന്നാൽ ഈ ജോലി ഏറ്റെടുത്തിരിക്കുന്നത് മറ്റൊരു കരാറുകാരനാണെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം കോടതി തള്ളി. ഇത് പറഞ്ഞ് പരസ്പരം പഴിചാരേണ്ട, ജനങ്ങൾക്ക് അത് അറിയേണ്ടതില്ല. മോശം സേവനം ലഭിക്കുമ്പോൾ ജനം ടോൾ നൽകേണ്ടതുണ്ടോ എന്നും കോടതി ചോദിച്ചു. റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെങ്കിൽ ടോൾ ഇളവിന് അർഹതയുണ്ടെങ്കിലും ഗതാഗത കുരുക്ക് വേറെ കാര്യമാണെന്ന് കേന്ദ്ര സർക്കാരിനായി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ARL Sundaresan അറിയിച്ചു. എന്നാൽ കുരുക്ക് വെറുതെ ഉണ്ടാകുന്നതല്ലെന്നും നിർമ്മാണ ജോലികൾ കാരണമാണെന്നും കോടതി പറഞ്ഞു. റോഡ് നിർമ്മാണത്തിന് ചെലവായതിനേക്കാൾ തുക ഇതിനകം പാലിയേക്കര ടോൾ വഴി ലഭിച്ചതിനാൽ പിരിവിന്റെ കാലാവധി നീട്ടിയ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ കോടതിയുടെ പരിഗണനയിൽ ഉണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.